സുനിഷ, മഴ സാഹചര്യം എന്താണ്? മൂന്ന് ജില്ലകളിൽ ഇപ്പോൾ റെഡ് അലേർട്ടാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ. മറ്റിടങ്ങളിലെ ഒരു സാഹചര്യം കൂടി എന്താണ്?
വിനിത, സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഒക്കെ കനത്ത മഴയുണ്ടായിരുന്നു. മലയോര മേഖലകളിലെല്ലാം തന്നെ ശക്തമായ മഴ ലഭിച്ചിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരവും പറയുന്നത് വടക്കൻ കേരളത്തിൽ മഴ തീവ്രമാകുമെന്നുള്ളതാണ്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകൾക്ക് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇടുക്കിയിലും കോഴിക്കോടും മലപ്പുറത്തും ഈ മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. നിലവിൽ അലേർട്ടുകൾ ഇല്ലാത്തത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകൾക്കാണ്. ഈ മൂന്ന് ജില്ലകൾ ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകൾക്കും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പറയുന്നത് അടുത്ത ദിവസങ്ങളിലും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ഈ അഞ്ച് ജില്ലകൾക്കാണ് പ്രധാനമായും നാളെയും മറ്റന്നാളും ഒക്കെ തന്നെയും ഈ അതിതീവ്ര മഴ ലഭിക്കാനുള്ള സാധ്യത പറയുന്നത്. ഉത്തർപ്രദേശിന് മുകളിൽ ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അടുത്തൊരു നാല് ദിവസം കൂടി ഇതേ രീതിയിൽ മഴ ലഭിക്കുമെന്നുള്ളതാണ് നിലവിൽ അറിയുന്നത്. ഒപ്പം തന്നെ കാറ്റിനുള്ള സാധ്യതയുണ്ട്, ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ഇരുപത് വരെയായിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷേ ഇരുപത്തിയൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. അതായത് ഇന്നും കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുമെന്നുള്ളത് തന്നെയാണ് വിനിത.
അതാണ് മഴ സാഹചര്യം. സുനിഷ, എന്താണ് കേരള സർവകലാശാലയിലെ അവസ്ഥ? ഭരണസ്തംഭനം തുടരുകയാണ്. ഈ മിനി കാപ്പനെ മുൻനിർത്തിക്കൊണ്ട് വി സി മോഹനൻ കുന്നുമ്മലിന്റെ നീക്കങ്ങൾ അതെങ്ങനെയാണ്? സിൻഡിക്കേറ്റിന്റെ നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ?
വിനിത, ഈ പറഞ്ഞതുപോലെയാണ് മൂന്നാഴ്ച കഴിഞ്ഞു, പക്ഷേ ഇതുവരെയും കേരള സർവകലാശാലയിലെ പ്രതിസന്ധി ഒഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും സിൻഡിക്കേറ്റിനൊരു രജിസ്ട്രാറുണ്ട്, വി സിക്കൊരു രജിസ്ട്രാറുണ്ട്. വി സി പറയുന്നു ഈ രജിസ്ട്രാർ നടത്തുന്ന കാര്യങ്ങൾ മാത്രമാണ് നടക്കുക എന്ന്, സിൻഡിക്കേറ്റ് പറയുന്നു അവരുടെ രജിസ്ട്രാറിന്റെ വിഷയങ്ങൾ മാത്രമാണ് നടക്കുക എന്ന്. അങ്ങനെ പരസ്പരമുള്ള പോരിപ്പോഴും തുടരുന്നുണ്ട്. ഈ രജിസ്ട്രാർ മിനി കാപ്പനെ മുൻനിർത്തിക്കൊണ്ട് ഈ വിഷയത്തിലൊരു ഇടപെടൽ നടത്താനാണ് നിലവിലിപ്പോൾ വി സിയുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം ഒരു കമ്മിറ്റിയൊക്കെ നിലവിൽ മിനി കാപ്പന്റെ നേതൃത്വത്തിൽ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള മിനി കാപ്പൻ നടത്തുന്ന ഉത്തരവ്, അതിനെതിരെ നിലവിൽ സിൻഡിക്കേറ്റ് പറയുന്ന രജിസ്ട്രാറായ അനിൽകുമാറിന് നടപടിയെടുക്കാമെന്നുള്ളതാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത്. അത്തരത്തിൽ രജിസ്ട്രാർ തമ്മിലുള്ള രണ്ട് രജിസ്ട്രാർ തമ്മിലുള്ള ഒരു വിഷയം കൂടി ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നാണ്. സാധാരണ രീതിയിൽ ഒരു അറുപത് ദിവസത്തിനുള്ളിൽ അടുത്ത സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നതാണ്. അങ്ങനെയാകുമ്പോൾ ജൂലൈ ഇരുപത്തി ആറോടുകൂടി അതിന്റെ സമയപരിധി അവസാനിക്കുകയും ചെയ്യും. വി സി പക്ഷേ ഇതിനോടിപ്പോൾ വിമുഖത കാണിക്കുന്ന ഒരു രീതിയാണുള്ളത്. അതായത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്, പക്ഷേ വി സി അതിലൊരു നിലപാട് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സിൻഡിക്കേറ്റ് യോഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ അതായിരിക്കും ഈ വിവാദം ഇനിയും തുടരുമോ അല്ലെങ്കിൽ പോര് തുടരുമോ, എന്താണ് ഈ പ്രതിസന്ധിക്ക് പരിഹാരം എന്നതിലൊക്കെ ഒരു വിഷയം അത് മനസ്സിലാക്കാൻ കഴിയുന്നത് അടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിലായിരിക്കും എന്നുള്ളത് തന്നെയാണ് വിനീത.
ശരി സുനിഷ, ഏതായാലും കൂടുതൽ വാർത്തകൾക്കായി വീണ്ടും എത്താം. Have a great day.